ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ മുന്നേറ്റം എന്നുള്ളത് സ്ഥിരമായി സംഭവിക്കുന്ന ഒന്നാണ്. ഒരിക്കൽ ഒന്നൊഴികെ എല്ലാ ജില്ലാ പഞ്ചായത്തുകളും LDF ജയിക്കുകയുണ്ടായി. അപ്പം അത്ര തകർപ്പൻ വിജയം ഉണ്ടായിട്ടുണ്ട്. അതിന് സമാനമായ വിജയം ഇത്തവണ ജില്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലും LDFനുണ്ടാവും. കാരണം ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങൾ അവയുടെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയൊരു കാലഘട്ടമുണ്ട്. അതിനൊരു കിരീടം വെച്ചതുപോലെയാണ് മുഖ്യമായും ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങൾ ഏകോപിപ്പിച്ച ഒരു മഹാപദ്ധതി, തീവ്ര ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അത് വിജയിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. മറ്റ് മേഖലകളിലും അഭിമാനകരമായ നേട്ടങ്ങൾ LDFൻ്റെ കാലത്ത് കോർപ്പറേഷനുകളിലും ജില്ലാ ഉണ്ട്. അതെല്ലാം വിലയിരുത്തുമ്പോൾ മുൻവർഷങ്ങളേക്കാൾ ഗംഭീരമായ വിജയം LDFനുണ്ടാവും. പിന്നെ UDFിനിടയിലുള്ള പടലപ്പിണക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ എന്തായാലും ചുരുക്കത്തിൽ ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFൻ്റെ തുടർഭരണത്തിന് ഉള്ള ഒരു വിജയം നേടുന്നതിൻ്റെ പശ്ചാത്തലമായി ഈ ത്രിതല പഞ്ചായത്ത് വിജയം പ്രവർത്തിക്കും എന്നാണ് ഞാൻ കാണുന്നത്.